കിച്ചു, മാപ്പ്. അന്നത്തെ അവസ്ഥയിൽ എനിക്ക് അങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നു. നിസ്സയനായി പോയി ഞാൻ. കിഷോറിന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് രവി മാപ്പപേക്ഷിച്ചു. നന്ദന് വേണ്ടി വൈശുവിനെ പെണ്ണ് ചോദിക്കാൻ പോയതാണ് കോവിലത്തുകാർ. നന്ദന്റെ അച്ഛൻ വിക്രമന് നന്ദന് 3 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. അന്ന് നന്ദന്റെ അമ്മ ശാലിനിക്ക് 24 വയസ്സായിരുന്നു. അവന് 4 വയസ്സുള്ളപ്പോൾ ശാലിനെ വീട്ടുകാർ മറ്റൊരു വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു. അന്ന് പയ്യന്റെ വീട്ടുകാർ നന്ദനെ കൊണ്ടുപോകാൻ കൂട്ടാക്കിയില്ല. അന്ന് മുതൽ നന്ദൻ കോവിലകത്തായിരുന്നു വളർന്നത്. അവന്റെ അച്ഛനും അമ്മയും ഗായത്രിയും കിഷോറുമാണ്. എന്താണിത്? അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇപ്പോൾ എനിക്കൊരു വിഷമവുമില്ല. അങ്ങനെ വിധി തീരുമാനിച്ചുകൊണ്ടല്ലേ കണ്ണനെ പോലെ ഒരു മരുമകനെയും ലച്ചുവിനെ പോലെ ഒരു മരുമകളെയും നമുക്ക് കിട്ടിയത്. രവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിഷോർ പറഞ്ഞു. നന്ദന്റെ ഇഷ്ടനിറമായ പർപ്പിൾ കളർ സാരിയായിരുന്നു വൈഷുവിന്റെ വേഷം. അവളെ കണ്ടതും നന്ദൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. പതുക്കെ നോക്കളിയാ, സ്വന്തം പ്രോപ്പർട്ടി തന്നെ, യാഷ് നന്ദന്റെ ചെവിയിൽ പറഞ്ഞതും അനി വാ പൊത്തി ചിരിച്ചു. നന്ദൻ അവന്റെ കാലിട്ടൊരു ചവിട്ട് കൊടുത്തു. അങ്ങനെ നന്ദനെയും വൈശുവിനെയും പിടിച്ച് ലോക്കാക്കി. അന്ന് തന്നെ വളരെ നടത്തി. 2 മാസം കഴിഞ്ഞുള്ള ഒരു മുഹൂർത്തത്തിൽ വിവാഹം നടത്താമെന്ന ധാരണയോടെ അവർ പിരിഞ്ഞു. അനുവിനെ തിരികെ ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് യാഷു. പക്ഷേ അനു അമ്പിലും വലിയ അടുക്കുന്നില്ല. ഓഫീസിൽ പോയാൽ അനുവിനെ മിസ് ചെയ്യുന്നത് കൊണ്ട് എങ്ങനെയെങ്കിലും അനുവിനെ ഓഫീസിൽ വരുത്തിക്കാനുള്ള അടവാണെന്ന് മനസ്സിലാക്കിയ അവൾ പ്ലാൻ പൊളിച്ച് കയ്യിൽ കൊടുത്തു. ദിവസങ്ങൾ കടന്നുപോയി. വിച്ചുവിനെ കണ്ണൻ കമ്പനിയിൽ കൊണ്ടുപോയി. ആദ്യം നന്നായി എതിർത്തെങ്കിലും അവസാനം അനുവിന്റെ സെന്റിമെന്റ്സിന് മുന്നിൽ അവൻ മുട്ടുമടക്കി. ഒരിക്കൽ അയ്യർ മഠത്തിലേക്ക് വന്ന അതിഥികളെ കണ്ട് യശ് അന്തം വിട്ടുപോയി. ഹാർദിക്കും കാർത്തിക്കും മുഹമ്മദും വർഷങ്ങൾക്ക് ശേഷം തന്റെ ആത്മമിത്രങ്ങളെ വീണ്ടും കണ്ടതിൽ യാഷ് അതീവ സന്തോഷവാനായിരുന്നു. എടാ പോത്ത്! സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അനു കാർത്തിയെ കണ്ടതും വിളിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. ആ മേഡം ഇവിടെ ഉണ്ടായിരുന്നു? കാർത്തി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അല്ല, ഞാൻ വിചാരിച്ചു നീ അമേരിക്കയിൽ ഏതോ മാതാവന്മാരെ കെട്ടി അവിടെ സെറ്റിലായെന്ന്. അന്ന് മുങ്ങിയതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ലല്ലോ. അവന്റെ വയറിനിട്ടൊരു ഇടി കൊടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. ഔച്ച്, ഇടിക്കാതിരി പെണ്ണെ, എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ. വയർ തടവിക്കൊണ്ട് അവൻ പറഞ്ഞു. നിനക്ക് ഇതെന്നെ വിചാരം ഒരു മാറ്റമില്ലടാ, അനു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒരുപാട് മാറിപ്പോയിട്, ഇപ്പൊ കണ്ട രണ്ട് പിള്ളേരെ തള്ളയെന്ന് പറയൂ. കാർത്തി വാപത്ത് ചിരിച്ചു. പാ. അവളുടെ ഒരു ആട്ടിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ഹർദിയുടെ നെറുകയിൽ ചായ കയറി അവൻ ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് പുറകിലിരിക്കുന്നവനെ അനു കണ്ടത്. അവൾ അവനെ ചമ്മിപ്പോയി. എന്നിട്ട് കാർത്തിയെ കൂർപ്പിച്ചു നോക്കി. ദ്രോഹി, നിനക്ക് പറഞ്ഞൂടായിരുന്നു.
എൻ്റെ മോനെ നീ കപ്പൽ കയറ്റി, ഇനി ഞാനിങ്ങനെ ഡീസൻ്റ് ആവും. അയ്യോ നിന്ന് ചമ്മുന്ന അനുവിനെ കണ്ട് യാഷും വിച്ചുവും ചിരി തുടങ്ങി. കാർത്തിയും കൂടെ ചേർന്നതോടെ അവൾ അവൻ്റെ കാലിട്ടൊരു ചവിട്ട് കൊടുത്തു. മോളെ വാരി, നിന്ന് ചമ്മണ്ട, ഇങ്ങ് പോരെ. യാഷ് അവളെ ചിരിയോട് അടുത്തേക്ക് വിളിച്ചു. അനു പല്ലളിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് നടന്നു. ദേ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ്ട് പ്രിയപ്പെട്ട ഭാര്യ. യാഷ് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതെ, നിന്റെ ഭാര്യയാകുന്നതിന് മുന്നേ എനിക്കറിയാം അനുവിനെ അല്ല മോളെ? എൻ്റെ ഈ തല്ലുകൊള്ളി അനിയൻ്റെ തല്ലുകൊള്ളിയായ ചങ്കാണ് അനുക്കുട്ടി അല്ല മോളെ? അർദി ഒരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞതും കാർത്തിയുമാനും അവനെ നോക്കി കണ്ണുരുട്ടി. യാഷ് മുഹമ്മദിനെ അനുവിന് പരിചയപ്പെടുത്തി കൊടുത്തു. അന്ന് വൈകിട്ട് വരെ അവിടെ ചിലവഴിച്ചിട്ടാണ് അവർ തിരിച്ചു പോയത്. പിറ്റേന്ന് ഓഫീസിൽ പോയപ്പോൾ യാഷ് അവളെയും കൂടെ കൂട്ടി. വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കാതെ അനുവിനെയും കൂട്ടി പുറത്തേക്ക് പോകാൻ ലക്ഷ്മിയാണ് യാഷിനോട് പറഞ്ഞത്. അനു ഏതു നേരം വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കുന്നത് നല്ലതില്ലെന്ന് അവർക്ക് തോന്നി. ഒരു ഹാഫ് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പലാസ പാൻറ്റുമായിരുന്നു അവളുടെ വേഷം. മുടി പുട്ടപ്പ് ചെയ്തു വെച്ചു. നെറ്റിയിൽ സിന്ദൂരം കഴുത്തൊഴിഞ്ഞു കിടക്കുന്ന കണ്ട് അവൾക്ക് വേദന തോന്നി. അന്നത്തെ വീഴ്ചയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ താലിയോർത്ത് അവൾക്ക് നല്ല വിഷമമായിരുന്നു. പ്രിയപ്പെട്ടതെന്തോ തന്നിൽ നിന്നും അകന്നതുപോലെ. യാഷ് ഇൻഷർട്ട് ചെയ്തുകൊണ്ട് റൂമിലേക്ക് വരുമ്പോൾ കഴുത്തിൽ കൈവച്ചുകൊണ്ട് എന്തോ ആലോചിച്ച് നിൽക്കുന്ന അനുവിനെ കണ്ടത്. അനു, നീ ഇതുവരെ റെഡിയായില്ലേ? അവളുടെ പുറകിൽ വന്നു നിന്നുകൊണ്ട് മുടി ചീകിക്കൊണ്ട് യാഷ് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് യാഷ് അവൾ അവനെ നേരെ തിരിച്ചു നിർത്തി. അവളുടെ ചെറുതായി നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ കണ്ട് ആദിയോട് അവൻ അവളെ നോക്കി. എന്താ അത്? എന്തിനാ നീ കണ്ണു നിറച്ച് കണ്ണിട്ട താലി? അവനെ നോക്കി ദയനീയതയോടെ അവൾ ചോദിച്ചു. അതാണോ, ഞാനങ്ങോട്ട് പറയാതിരിക്കുമായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നാളെ നമ്മളൊരിടം വരെ പോകുന്നു രാവിലെ. യാഷ് അവളെ ശിരസിൽ താടി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ട്? അനു സംശയത്തോടെ അവൻ നോക്കി. ഒരുപാട് ദൂരമൊന്നല്ല, ആവണിപുരത്തെ ഉമാമഹേശ്വരയുടെ നടയിൽ. അവിടെ വെച്ച് വീണ്ടും ഞാൻ എൻ്റെ അനുവിനെ താലി ചാർത്തും. എല്ലാ തടസ്സങ്ങളും നീങ്ങി നമ്മൾ പുതിയ ജീവിതം ആരംഭിക്കും നാളെ. യാഷ് ഞാൻ ഉറ്റ നോക്കി. അവൾക്കൊന്നും വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. ശരിയാണ്, പാതിവയിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ട ജീവിതമാണ് തിരികെ കിട്ടിയത്. ഇനിയും കണ്ണെട്ടിനെ പിരിയാൻ തന്നെ കൊണ്ടാവില്ല. അവളും അവനെ ചുറ്റിപ്പിടിച്ചു. അതെ, ഇങ്ങനെ നിന്നാ മതിയോ? പോവാ നമുക്ക്. അവനിൽ നിന്ന് നേരെ നിർത്തി അവനവളെ നോക്കി ചോദിച്ചു. അവൾ തലയാട്ടി അവനെ നോക്കി ചിരിച്ചു. തിരിഞ്ഞവളെ അവൻ പെട്ടെന്ന് കയ്യിൽ പിടിച്ചു നിർത്തി. അനുയാഷിന് നെഞ്ചിൽ വന്ന് തട്ടി നിന്നു. അവൾ പകച്ചു അവനെ നോക്കി. നല്ലൊരു സന്തോഷ വാർത്ത പറഞ്ഞിട്ട് എനിക്ക് മധുരം തരാതെ പോകുവാണ് നീ. ചെറിയ ചിരിയോട് അവളുടെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മധുരോ? അതിനിപ്പോ ഞാൻ എന്ത് തരാനാ? പോകുന്ന വഴിക്ക് വാങ്ങാം പോരെ? അനു ചുണ്ട് പിളർത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഇനി വാങ്ങാനൊന്നും പോണ്ട, ഞാൻ എടുത്തോളാം. അനു മറുപടി പറയും മുന്നേ അവൻ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കിയിരുന്നു.
സാവധാനത്തിൽ തുടങ്ങിയ ചുംബനം അതിൻ്റെ വന്യതയിലെത്തിയതും അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. യാഷിൻ്റെ കൈകൾ അവളുടെ ഷർട്ടിനിടയിലൂടെ ഉള്ളിലേക്ക് സഞ്ചാരപാത തിരഞ്ഞതും അവൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. അവളുടെ ചുണ്ടിൽ ചോര പൊടിഞ്ഞതും അവൻ ചുണ്ടുകൾ വേർപെടുത്തി. അനിക്കിതപ്പോട് അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. യാഷ് ചുണ്ട് തുടച്ചുകൊണ്ട് മുതുകിൽ തഴുകിക്കൊണ്ടിരുന്നു. പിന്നീട് കാറിലിരിക്കുമ്പോഴും ഓഫീസിലെത്തുന്നതുവരെയും അവൻ്റെ വിരലുകൾ അവളിൽ കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. അനു കണ്ണിരുട്ടി അവനെ നോക്കുമ്പോൾ അവൻ ചുണ്ട് കടിച്ച് പിടിച്ച് ചിരിയോടെ അവളെ നോക്കും. അവൻ്റെ പ്രണയം പൂർണ്ണമായും അവളിലേക്ക് എല്ലാ അർത്ഥത്തിലും പകർന്നു നൽകാൻ അവൻ്റെ മനസ്സും ശരീരവും വെമ്പൽ കൊണ്ടു. അത് മനസ്സിലാക്കിയെന്നപ്പോൾ അവളുടെ മനസ്സും ആ നിമിഷത്തിനായി കാത്തിരുന്നു. ഓഫീസിൽ അനുവിനെ കണ്ടതും സ്റ്റാഫെല്ലാം അത്ഭുതത്തോടെയും അമ്പരപ്പോടെയും അവളെ നോക്കി. എല്ലാവർക്കും ഒരു നനുത്ത പുഞ്ചിരി നൽകിക്കൊണ്ട് അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ നടന്നു. ഇതിനിടയിൽ മഹേഷും സ്നേഹയും പരസ്പരം പ്രണയിച്ചതും വിവാഹം കഴിച്ചതും സ്നേഹ അവളോട് പറഞ്ഞതും അനു അന്തം വിട്ടു അവളെ നോക്കി. അവൻ്റെ കൂടെ ഉച്ചവരെ ഓഫീസിലിരുന്നതും അവൾക്ക് മടുക്കാൻ തുടങ്ങി. അതറിഞ്ഞപ്പോൾ യാഷ് ഉച്ചയ്ക്ക് അനുവിനെയും കൂട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി. മാളിലും ബീച്ചിലുമെല്ലാം വൈകിട്ട് വരെ അവർ ചുറ്റി നടന്നു. എപ്പോഴും യാഷിൻ്റെ കൈകൾ ചുറ്റിപ്പിടിച്ചുകൊണ്ടായിരുന്നു അവൾ നടന്നത്. അസ്തമയ സൂര്യൻ കടലിൽ ആഴ്ന്നു പോകുന്നവരെ ആ മണൽപ്പരിപ്പിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ ചുമലിൽ മുഖം പൂഴ്ത്തി അവൾ നോക്കിയിരുന്നു. അവളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും കരയെ ചുംബിച്ചു മടങ്ങുന്ന തിരമാലകളിൽ കണ്ണും നട്ടിരുന്നു. Happy Valentine's Day my love. കൊച്ചുകുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി ഉറങ്ങുന്ന അനുവിൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് യാഷ് പറഞ്ഞു. അവൻ അവൾക്ക് മേലെ കൈകുത്തി ചാഞ്ഞുകൊണ്ട് മുഖത്തേക്ക് കിടന്ന മുടികളെ ഒതുക്കി വെച്ചു കൊടുത്തു. അനുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അമ്പടി കള്ളേ, കള്ളുറക്കമായിരുന്നല്ലേ? യാഷ് അവളുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ വീട് കണ്ണേട്ടാ, അതുകൊണ്ടല്ലേ എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വിഷസ് കേൾക്കാൻ പറ്റി. അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് ബെഡിൽ ചാരിയിരുന്നു. എനിക്ക് ഇന്നലെ പറഞ്ഞു മറന്നു, പോണ്ടേ നമുക്ക്. അവൾ നെഞ്ചിലേക്ക് ചേർത്ത് അവളുടെ അഴിഞ്ഞു കിടന്ന മുടി കെട്ടിവെച്ച് കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവൻ്റെ ചുമലിൽ മുഖമിട്ട് ഉരസിക്കൊണ്ട് മൂളി. പെടേ, രാവിലെ കുഞ്ചാതെ എണീക്ക്, കുളിച്ചിട്ടിടേ പോകണ്ടേ, ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവളെ പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് ചിരിയോടെ അവൻ പറഞ്ഞു. അനു കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താ പ്ലാൻ ചെയ്തേക്കുന്നത്? അതിപ്പോ പൊന്നുമോൾ അറിയണ്ട. എണീറ്റ് കുളിച്ച് ഫ്രഷായി കബോർഡിൽ ഞാനൊരു കവറിൽ വെച്ചേക്കുന്നിട്ട് റെഡിയായിട്ട് നിന്നേ. അവളുടെ തലയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് യാഷ് എഴുന്നേറ്റ് നിന്നു. അനു അവനെ നോക്കി മൂളിക്കൊണ്ട് എണീറ്റ് കബോർഡ് തുറന്നു നോക്കി. ഉണ്ണിക്കണ്ണൻ ആരിൽ കിടക്കുന്ന പെയിന്റിങ്ങിന്റെ പ്രിന്റുള്ള കസവ് സാരിയായിരുന്നു അതിൽ. നിറയെ സ്റ്റോൺ പതിപ്പിച്ച കരിമ്പച്ച ബ്ലൗസും. അനു സന്തോഷത്തോടെ ബ്ലൗസും സ്കേർട്ടും എടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു.
കുളത്തിൽ പോയി കുളിച്ചു ഒരു മുണ്ട് കൊടുത്ത് തല തുവർത്തിക്കൊണ്ട് യാഷ് റൂമിലേക്ക് വരുമ്പോൾ സാരിയുമായി മിഴിച്ചു നിൽക്കുന്ന അനുവിനെയാണ് അവൻ കണ്ടത്. ഡോർ ചാരി അതിൽ ചേർന്ന് നിന്നുകൊണ്ട് യാഷ് താടിക്ക് കൈ കൊടുത്ത് ചിരിയോട് അവളെ നോക്കി നിന്നു. കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് അവൾക്ക് സാരി ഉടുത്ത് കൊടുത്തത് അവൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. അവൻ്റെ ചുണ്ടിൽ ആ ഓർമ്മകൾ ഒരു പുഞ്ചിരി ഉണ്ടാക്കി. നീ ഇതുവരെ ഉടുത്തില്ലേ? പുറകിൽ അവൻ്റെ ശബ്ദം കേട്ടതും അനു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവളാകെ പരിഭ്രമപ്പെട്ടു. പെട്ടെന്ന് സാരിയെടുത്ത് അവൾ ദേഹം മറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അവളെ സൂക്ഷിച്ചു നോക്കി. ഒരു മാറ്റമില്ലല്ലോ പെണ്ണ് നിനക്ക്. ഇപ്പം കല്യാണം കഴിഞ്ഞ പിറ്റേന്നുള്ള അതേ വെപ്രാളും വേവലാതിയും തന്നെ നിനക്ക്. എന്തിനാ ഇങ്ങനെ വിറക്കുന്നേ? എന്തായാലും മറച്ചു വയ്ക്കുന്നതൊക്കെ ഞാൻ കാണാനുള്ളതല്ലേ. ഒരു കണ്ണിറക്കി ചുണ്ട് കടിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. വൃത്തിയായിട്ട് കടുവ, പോയി അവിടുന്ന് ലക്ഷ്മിയെ വിളിക്ക്. അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ആരെയും വിളിക്കുന്നില്ല. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാ വേറൊരാളെ? ആരെയും വിളിക്കുന്നില്ല. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാ വേറെ ആളെ ഇങ്ങോട്ട് താ. അവൻ അവൾക്ക് നേരെ കൈ നീട്ടി. വേണ്ട, ഞാൻ എടുത്തോളാം. അവൾ നിന്ന് പരിഭ്രമിക്കുന്ന കണ്ട് അവൻ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ ചുമലിൽ നിന്ന് സാരി വലിച്ചൂരി. പെട്ടെന്നായതുകൊണ്ട് അവൻ നഗ്നമായ നെഞ്ചിൽ അവളുടെ മേനി വന്ന് തട്ടി നിന്നു. രണ്ടുപേരുടെ ഉള്ളിൽ ഒരു മിന്നൽ പായുന്ന പോലെ തോന്നി അവർക്ക്. അവളുടെ ക്രമേതീതമായ നെഞ്ചിടിപ്പിൽ അവൻ വ്യക്തമായി അറിയുന്നുണ്ടായിരുന്നു. അവൾക്ക് അവനെ കണ്ണുകളുയർത്തി നോക്കാൻ കഴിഞ്ഞില്ല. യാഷ് മുട്ടുകുത്തിയിരുന്ന സാരിയുടെ ഒരറ്റം അവളുടെ അരയിൽ തിരുകി. അവളെ ചുറ്റിക്കൊണ്ട് സാരിയുടെ തുമ്പ് അവളുടെ തോളിലൂടെ ഇട്ടു. ഇടുപ്പിൽ ഞെറിയെടുത്തുകൊണ്ട് അവളുടെ അരയിൽ താഴ്ത്തിയതും അവൾ നിന്ന് നേർത്തൊരു ഏങ്ങിൽ പുറത്തു വന്നു. അവസാനം മാറിലൂടെ നന്നായി ഞെറിയെടുത്ത് പിൻകുത്തി കൊടുത്തു. അവൻ സാരിയെടുത്ത് തീർന്നതും അനു അറിഞ്ഞിരുന്നില്ല. അവൻ്റെ സ്പർശനം തീർത്ഥമായ ലോകത്തിലായിരുന്നു അപ്പോഴും അവൾ. ഇപ്പോഴിങ്ങനെ വിറച്ച കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? അവളുടെ കാതോരം അവൻ്റെ ശബ്ദം പതിഞ്ഞതും അനു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. കൺട്രോൾ കളഞ്ഞ പോ പെണ്ണെ അങ്ങോട്ട്. അവളെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് ഒരു മൂളിപ്പാട്ടും പാടി അവൻ ഡ്രസ്സിങ് ഏരിയയിലേക്ക് പോയി. അപ്പോഴും അവളുടെ കിതപ്പ് മാറിയിരുന്നില്ല. ഒരു മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ അവർ ആവറിന് പുറത്തെത്തി. ഒരു ജുവൽ ബോക്സ് യാഷിൻ്റെ കയ്യിലുണ്ടായിരുന്നു. രസീത് എഴുതി ആ ബോക്സ് പൂജാരി ഏൽപ്പിച്ച ശേഷം അനുവിനെയും കൊണ്ട് അവൻ ഉമാ മഹേശ്വരന്മാരുടെ നടയിൽ പ്രാർത്ഥിച്ചു നിന്നു. ഈ ജന്മം ഇനി തങ്ങളെ പിരിക്കില്ലെന്നായിരുന്നു രണ്ടുപേരുടെയും പ്രാർത്ഥന. പൂജാരി നൽകിയ ഇലച്ചീന്തിൽ നിന്നും താലിയെടുത്ത് പ്രാർത്ഥിച്ച ശേഷം അവൻ അനുവിൻ്റെ കഴുത്തിൽ ചാർത്തി. കണ്ണടച്ച് പ്രാർത്ഥനയോടെ അവൾ ആ താലി ഏറ്റുവാങ്ങി. നെറുകയിൽ പൂജിച്ച കുങ്കുമം കൂടി ചാർത്തിയതിനു ശേഷം അവർ ഉമാമഹേശ്വരന്മാരെ വണങ്ങിയതിനു ശേഷം അവളുടെ കൈ കോർത്ത് അവിടെ നിന്നും ഇറങ്ങി. തിരികെ കാറിലിരിക്കുമ്പോഴും പരസ്പരം മൗനത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവർ ഇരുന്നു.
ലക്ഷ്മി നല്ലൊരു സദ്യ തന്നെ ഉണ്ടാക്കിയിരുന്നു. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദർശൻ ഒരു ബാഗുമായിട്ടൊക്കെ ഇറങ്ങി വരുന്നത് അനു കാണുന്നത്. പുറകെ ലക്ഷ്മി ഉണ്ടായിരുന്നു. അച്ഛാ, അമ്മേ, നിങ്ങൾ രണ്ടുപേരും ഇത് എങ്ങോട്ടാ? അനു അതിശയത്തോടെ ബാഗിലേക്ക് അവരെയും മാറി മാറി നോക്കി ചോദിച്ചു. ഞങ്ങൾ ഒരു 3 ദിവസം ഇവിടെ ഉണ്ടാവില്ല. മോളെ തിരിച്ചു കിട്ടാൻ വേണ്ടി കുറച്ച് നേർച്ചകളൊക്കെ നേർന്നിരുന്നു. കിഷോറും ഗായത്രിയും കൂടിയുണ്ട്. ഞങ്ങൾ തീർത്ഥാടനയൊക്കെ കഴിഞ്ഞ് പതുക്കെ ഇങ്ങ് പോരാം. അതുവരെ മക്കൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് അടിച്ചു പൊളിക്കും. ദർശന അനുവിന്റെ കവിൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഞങ്ങളും വരാച്ചോ, നിങ്ങളില്ലാതെ ഇവിടെ ഞങ്ങളും വരാം. അനു കണ്ണു നിറച്ച് പറയുന്ന കേട്ട് ദർശൻ ലക്ഷ്മിയെ നോക്കി. അവർ ഇപ്പം എങ്ങനെ ഇരിക്കുന്നെന്ന പോലെ കൈമലർത്തി കാണിച്ചു. മോളെ, ഞങ്ങൾ അച്ഛനമ്മമാർ നേർന്നതല്ലേ, ഞങ്ങൾ പോയിട്ട് വരാം. അച്ഛയുടെ മോളിപ്പോൾ ഒന്നും പറയണ്ട, പോയിട്ട് വേഗം വരാട്ടെ കുഞ്ഞ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ മുത്തിക്കൊണ്ട് ദർശൻ പറഞ്ഞു. ലക്ഷ്മി മോളെ നെഞ്ചോട് ചേർത്ത് ഉമ്മ വെച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഇതെല്ലാം നോക്കിക്കണ്ട് വാതിൽ ചാരി നിൽക്കുവാണ് യാഷി. ദർശ് കാറിൽ കയറിയതും യാഷിയെ നോക്കി തംസ് അപ്പ് കാണിച്ചു. യാഷി ഒരു കണ്ണിറുക്കി കൊണ്ട് അവരെ നോക്കി.